അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അറബിക് ഗ്രാമറിൻ്റെ 78-ാം ഭാഗത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. അൽ ഫിഉലു ലാസിമു വൽ മുതഅദ്ദി, അകർമ്മകക്രിയയും സകർമ്മകക്രിയയും. ആദ്യമായി ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. അൽ ഫിഉലു യൻഖസിമു ഖിസ്മൈനി, ലാസിമുൻ വ മുതഅദ്ദി. ലാസിം അകർമ്മകക്രിയ, മുതഅദ്ദി സകർമ്മകക്രിയ എന്നിങ്ങനെ ഫിഉലുകളെ രണ്ടായി തിരിച്ചിരിക്കുന്നു. അൽ ഫിഉലു യൻഖസിമു ഖിസ്മൈനി, ഫിഉലുകളെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ലാസിമുൻ വ മുതഅദ്ദി, ലാസിം എന്നും മുതഅദ്ദി എന്നും. ലാസിം എന്നാൽ അകർമ്മകക്രിയ, മുതഅദ്ദി എന്നാൽ സകർമ്മകക്രിയ. അൽ ഫിഉലു ലാസിമു ഹുവ മാ ലാ യൻസിബു അൽ മഫ്ഊല ബിഹി. ലാസിം എന്നാൽ കർമ്മമില്ലാത്ത ക്രിയക്കാണ്, അഥവാ മഫ്ഊലു ബിഹി ചേരാത്ത, കർത്താവിൽ ഒതുങ്ങുന്ന ക്രിയക്കാണ് ഫിഉലു ലാസിം എന്ന് പറയുന്നത്. മഫ്ഊലു ബിഹി ഇല്ലാത്ത ക്രിയകൾ, മഫ്ഊലു ബിഹി വരാത്ത ക്രിയ, മഫ്ഊലു ബിഹി ചേരാതെ കർത്താവിൽ ഒതുങ്ങുന്ന ക്രിയക്കാണ് ലാസിം എന്ന് പറയുന്നത്. ഇതിന് ഫിഉലുൻ ഖാസിർ എന്നും പേരുണ്ട്. ഫിഉലുൻ ഖാസിർ, ഫിഉലു ലാസിം എന്നൊക്കെ പറഞ്ഞാൽ മഫ്ഊലു ബിഹി ചേരാത്ത ക്രിയക്കാണ് ഫിഉലു ലാസിം എന്ന് പറയുന്നത്. അത് കർത്താവിൽ തന്നെ ഒതുങ്ങുന്ന ക്രിയയായതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. വൽ ഫിഉലുൽ മുതഅദ്ദി എന്നാൽ ഹുവല്ലദി യൻസിബുഹു, മഫ്ഊലു ബിഹി ചേരുന്ന ക്രിയക്കാണ് മുതഅദ്ദി എന്ന് പറയുന്നത്. മുതഅദ്ദി എന്നാൽ കർമ്മം ചേരുന്ന ക്രിയ, കർമ്മം എന്നാൽ മഫ്ഊലു ബിഹി, കർമ്മം ചേരുന്ന ക്രിയയാണ് സകർമ്മക ക്രിയ മുതഅദ്ദി. ക്രിയയുടെ പ്രവർത്തനം കർത്താവിൽ നിന്ന് കർമ്മത്തിലേക്ക് സംക്രമിക്കുന്നതിനാലാണ് ആ ക്രിയ മുതഅദ്ദിയായി തീരുന്നത്. ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ആകെ 8 ഉദാഹരണങ്ങളുണ്ട്. ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന അൽഫിഉലു ലാസിം എന്ന വയലറ്റ് കളറിൽ നാം അടയാളപ്പെടുത്തിയ ആ ക്രിയകളെല്ലാം ലാസിമായ ക്രിയകളാണ്. തഫത്തഹ, സാറ, ഫാല, ഹബ്ബത്ത് ഇവയെല്ലാം. ഒന്നാമത്തെ ഉദാഹരണം തഫത്തഹ സഹറു, പൂ വിടർന്നു. രണ്ടാം ഉദാഹരണം സാറൽ ഉബാറു, പൊടി പറന്നു. ഫാല നെഹ്റു, നദി കവിഞ്ഞൊഴുകി. ഹബ്ബത്തി ദീഹു, കാറ്റ് വീശി.
ഈ ഒന്നാം വിഭാഗത്തിലെ വാക്യങ്ങളെല്ലാം ഒരു ക്രിയയും ഒരു കർത്താവും ചേർന്ന് രൂപം കൊണ്ടതാണ്. തഫത്തഹ, സാറ, ഫാല, ഹബ്ബത്ത് എന്നീ ക്രിയയും അവയ്ക്ക് ശേഷം വന്ന അസ്സഹ്റു, അൽ ഉബാറു, അന്നഹ്റു, അർദീഹു ഇത് ഫായിലാണ്, കർത്താവാണ്. ഇങ്ങനെ ഫിഉലും ഫായിലും ചേർന്നാണ് രൂപം കൊണ്ടിരിക്കുന്ന ക്രിയയാണ് ആദ്യത്തെ നാല് ഉദാഹരണങ്ങളും. എന്നാൽ രണ്ടാം വിഭാഗത്തിലെ വാക്യങ്ങളെല്ലാം ഒരു ക്രിയയും ഒരു കർത്താവും ഒരു മഫൂലു ബിഹിയും ചേർന്ന് വന്നതായി നമുക്ക് കാണാം. രണ്ടാം വിഭാഗം അൽ ഫിഉലുൽ മുതഅദ്ദി ആയ ഫിഉലുകളാണ്. നാലെണ്ണം, നാല് ഉദാഹരണങ്ങൾ. തൊവൽ ഖാദിമു അസ്സൗബ, ഭൃത്യൻ വസ്ത്രം മടക്കി, തൊവ മടക്കി. അകല സഅലബു ദജാജത്തൻ, കുറുക്കൻ കോഴിയെ തിന്നു. ബല്ലല അൽ മത്തറു അൽ അർല, മഴ ഭൂമിയെ നനച്ചു, ബല്ലല നനച്ചു. അഹ്റഖത്തിന്നാറു അൽ മനാസില, തീ വീടുകൾ കരിച്ചു കളഞ്ഞു. അഹ്റഖത്ത് കരിച്ചു കളഞ്ഞു, അന്നാറു തീ, അൽ മനാസില വീടുകളെ. ഈ ഉദാഹരണങ്ങളിലെ തൊവ, അക്കല, ബല്ലല, അഹ്റഖത്ത് ഇവയെല്ലാം മുത്തഅദ്ദിയായ ഫിഉലുകളാണ്. രണ്ടാം വിഭാഗത്തിലെ വാക്യങ്ങളെല്ലാം ഒരു ക്രിയയും ഒരു കർത്താവും ഒരു കർമ്മവും ചേർന്ന് രൂപം കൊണ്ടതാണ്. തൊവ, അക്കല, ബല്ലല, അഹ്റഖത്ത് ഇവയാണ് ഫിഉല്. ഇവയ്ക്ക് ശേഷം വന്ന ഖാദിമ്, സഅലബ്, മത്തർ, നാറ് ഇവയൊക്കെയാണ് ഫാഇൽ, കർത്താവ്. തൊട്ടു പിന്നിലായി സൗബ, ദജാജത്തൻ, അൽ അർല, അൽ മനാസില ഇവയാണ് മഫൂലു ബിഹി അഥവാ കർമ്മം. ആദ്യ വിഭാഗം വാക്യങ്ങളോട് ഓരോ കർമ്മം കൂടി ചേർത്ത് അവ രണ്ടാം വിഭാഗത്തിലെ ഇതിന് തുല്യമാക്കാൻ കഴിയുമോ? ഇല്ല. കാരണം ഒന്നാം കോളത്തിലെ ക്രിയകൾ കർത്താവിൽ ഒതുങ്ങുന്നതാണ്. തഫത്തഹ, സാറ, ഫാല, ഹബ്ബത്ത് ഇവയെല്ലാം കർത്താവിൽ ഒതുങ്ങുന്ന ക്രിയകളാണ്, അകർമ്മകമാണ്. അതിൻ്റെ പ്രവർത്തനം കർത്താവിൽ നിന്ന് കർമ്മത്തിലേക്ക് സംക്രമിക്കുകയില്ല. അതിനാൽ അത്തരം ക്രിയക്ക് അൽ ഫിഉലുൽ ലാസിം എന്ന് പറയുന്നു. കർത്താവിൽ നിന്ന് കർമ്മത്തിലേക്ക് സംക്രമിക്കാത്ത ക്രിയകളാണ് തഫത്തഹ, സാറ, ഫാല, ഹബ്ബത്ത് ഇവയെല്ലാം. തഫത്തഹ സഹ്റു പൂ വിടർന്നു, സാറ ലുബാറു പൊടി പറന്നു, സാറ പറന്നു, ഫാല ഒഴുകി, ഹബ്ബത്ത് വീശി. ഈ ക്രിയകളൊന്നും കർത്താവിലേക്ക് സംക്രമിക്കാത്ത ക്രിയയാണ്. അതുകൊണ്ട് തന്നെ അവ ഫിഉലുൽ ലാസിമാണ്.
രണ്ടാം വിഭാഗത്തിലെ അൽ ഫിഉലുൽ മുതഅദ്ദി, രണ്ടാം വിഭാഗത്തിലെ ക്രിയകൾ അകർമ്മകമല്ല, സകർമ്മകമാണ്, അഥവാ മഫൂൽ ബിഹി വന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ പ്രവർത്തനം കർത്താവിൽ നിന്ന് കർമ്മത്തിലേക്ക് സംക്രമിക്കുന്നുണ്ട്. അതിനാൽ അത്തരം ക്രിയക്ക് അൽ ഫിഉലുൽ മുതഅദ്ദി എന്ന് പറയുന്നു. തൊവ, അക്കല, ബല്ലല, അഹ്റഖ ഇവയെല്ലാം മുതഅദ്ദിയായ ഫിഉലുകളാണ്. കാരണം ഇവയുടെ പ്രവർത്തനം കർത്താവിൽ നിന്ന് കർമ്മത്തിലേക്ക് സംക്രമിക്കുന്നു. തൊവൽ ഖാദിമു അസ്സൗബ, ഭൃത്യൻ വസ്ത്രം മടക്കി. അക്കല സഅലബു, കുറുക്കൻ തിന്നു ദജാജത്തൻ, പിടക്കോഴിയെ. ബല്ലലൽ മത്തറു അൽ അർള, മഴ ഭൂമിയെ നനച്ചു. അഹ്റഖത്തിന്നാറു അൽ മനാസില, തീ വീടുകൾ കരിച്ചു. ഈ ഉദാഹരണങ്ങളിലെ തോവ, അക്കല, ബല്ലല, അഹ്റഖത്ത് ഇവയെല്ലാം മുതഅദ്ദിയായ ഫിഉലുകളാണ്, സകർമ്മക ക്രിയയാണ്, കർമ്മം ചേർന്ന് വരുന്ന ക്രിയ, കർമ്മമുള്ള ക്രിയയാണ് തോവ, അക്കല, ബല്ലല, അഹ്റഖത്ത്. അതുകൊണ്ട് ഇവ മുതഅദ്ദിയാണ്. തഫത്തഹ, സാറ, ഫാല, ഹബ്ബത്ത് ഇവയെല്ലാം ഫിഉലുൽ ലാസിമാണ്, കർമ്മമില്ലാത്ത ക്രിയയാണ്. കർമ്മം ചേരാത്ത, മഫൂൽ ബിഹി ചേരാത്ത, കർത്താവിൽ ഒതുങ്ങുന്ന ക്രിയയാണ് ഫിഉലുൽ ലാസിം. ഫിഉലുൽ മുതഅദ്ദി എന്നാൽ കർത്താവിൽ ഒതുങ്ങാതെ കർമ്മത്തിലേക്ക് സംക്രമിക്കുന്ന ക്രിയയാണ് ഫിഉലുൽ മുതഅദ്ദി. Thanks for watching my videos. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin, മിൻ ബിലാദ് ഖത്തർ.